കഴിഞ്ഞ ദിവസം നമ്മൾ വയനാട് ഉരുൾപൊട്ടൽ കണ്ടതാണ്. അത് വലിയ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട് നിരവധി പാവപ്പെട്ട മനുഷ്യരുടെ ജീവനെടുത്തുകൊണ്ട് അതിങ്ങനെ അവസാനിച്ച് നിൽക്കുകയാണ്. അടുത്ത ജില്ലയായ കോഴിക്കോട് ഇന്ന് ഉരുൾപൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ നിരവധി ദുരന്തങ്ങൾ നമ്മുടെ സംസ്ഥാനം ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ഏറ്റുവാങ്ങി മുന്നോട്ട് പോവുകയാണ്. കണ്ണീരിലാഴ്ന്ന് പോവുകയാണ്. 2016 മുതൽ എത്ര ദുരന്തങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഓഖിയും അതുപോലെ തന്നെ രണ്ട് പ്രളയവും ഒക്കെ നമ്മൾ അതിജീവിച്ചെന്ന് പറയാനൊന്നും നമുക്ക് ഒരിക്കലും അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പറയരുത്. അതിജീവിച്ചെന്നൊന്നും അല്ല പറയേണ്ടത്. നമ്മൾ അതിനെ നമ്മൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് തന്നെ പറയണം. കാരണം നിരവധി ജീവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിജീവിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. ആ ഒരു ജീവനെയും കൂടി സംരക്ഷിച്ച് നിർത്തുമ്പോഴാണ് നമ്മളതിനെ അതിജീവിച്ച് എന്ന് നമുക്ക് പറയാൻ ഒക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും പറയുന്നത്, ഇതും നമ്മൾ അതിജീവിക്കും, വയനാട് നടക്കുന്നതും അതിജീവിക്കുമെന്ന്. 250ഓളം പേർ മരണപ്പെട്ട ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് വയനാട് അതിജീവിച്ചെന്ന് പറയുന്നത്? ഒരിക്കലും നമുക്ക് അതിജീവിച്ച് എന്ന് നമുക്ക് പറയാനൊക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ചെറിയ ദുരന്തങ്ങൾ കാണുമ്പോൾ ഇതിൽ നമ്മൾ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത്? നമ്മൾ അതിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മലയോര മേഖലകളിൽ 22 ഡിഗ്രി ചരിഞ്ഞ മലയോര മേഖലകളിൽ താമസിക്കാതിരിക്കുക, അതുപോലെ തന്നെ ഈ തീരദേശ മേഖലകളിൽ താമസിക്കാതിരിക്കുക, ഇത്രയും പരിധിക്ക് അപ്പുറത്ത് പോയി ജനവാസ മേഖലയായിട്ട് രൂപീകരിക്കുക എന്നുള്ള തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. നമുക്കത് മനസ്സിലാക്കി വെക്കാനുള്ളതാണ്. നമ്മുടെ മുന്നിൽ നിരവധി തവണ സുനാമി, ഇതുപോലെ ഉരുൾപൊട്ടൽ, ഭൂമി കുലുക്കം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നു അതിനുള്ള തിരിച്ചടിയായിട്ട് തന്നെ പ്രകൃതി നമുക്ക് തരും. നമ്മൾ പാറ പൊട്ടിക്കുന്നുണ്ട്, നമ്മൾ നിരവധി രീതിയിൽ കായലും തോടും കടലും എല്ലാം കൈകേറി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് നമ്മൾ എന്ത് വാങ്ങിയിട്ടുണ്ടോ അതെല്ലാം പ്രകൃതി തിരിച്ച് ചോദിച്ചു വാങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാനുണ്ട്. അതുകൊണ്ട് ഈ ഒരു മുന്നറിയിപ്പ് എനിക്ക് നിങ്ങളോട്, ഞാൻ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ സംഭവത്തിനെ കുറിച്ച് ഓർമ്മിപ്പിക്കാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. എനിക്ക് പറയാനുള്ളത് വളരെ ആശങ്കയോടുകൂടി എനിക്ക് പറയാനുള്ളത് ഇടുക്കിയിൽ നിലകൊള്ളുന്ന മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ്. ഈ ഒരു ഡാം എന്തുമാത്രം വേദന ഉണ്ടാക്കുമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിപ്പോഴും നിലനിൽക്കുന്നത്, അത് പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിതമാക്കി വെച്ചിരിക്കുന്ന ഈ മുല്ലപ്പെരിയാർ ഡാമിന് 50 കൊല്ലമാണ് അവർ എന്താണ് ആയുസ് വെച്ചിരുന്നത്. പക്ഷേ അതിപ്പോൾ 50ഉം കഴിഞ്ഞ് 100ഉം കഴിഞ്ഞ് പോവുകയാണ്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിങ്ങനെ പോവുകയാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആയുസ്. അപ്പോൾ എന്നായാലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടും. നമ്മൾ പല രാജ്യങ്ങളിൽ ഡാമുകൾ പൊട്ടുന്ന കാര്യങ്ങളും ചൈനയിൽ വരെയും ഡാമുകൾ പൊട്ടിയ ദുരന്തങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടും എന്നുള്ളതിൽ 100-ൽ 100% ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ചെറിയ എന്താണ് 250ഓളം പേർ മരണപ്പെട്ട വയനാട് 250ഓളം പേർ മരണപ്പെട്ട ഉരുൾപൊട്ടലിന് നമ്മൾ എത്രത്തോളം വിഷമത്തിലൂടെയാണ് നോക്കിക്കാണുന്നത്. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ എത്രമാത്രം ഇരട്ടിയാകും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോഴും അതിങ്ങനെ നിലനിൽക്കുന്നത് പണ്ടത്തെ ആ ഒരു നിർമ്മിത ആ ഒരു ശൈലിയാണ്. അതിൽ കൊളിച്ചിരിക്കുന്ന എന്താണ് ചുണ്ണാമ്പും അതുപോലെ തന്നെ സുർക്കിയുമായിട്ടുള്ള മിശ്രിതങ്ങളൊക്കെ ഉപയോഗിച്ച് നിർമ്മിതമായത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അതിങ്ങനെ നിലകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിരവധി തവണയായിട്ട് കേന്ദ്രത്തിനോട് ഇതിനെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ തമിഴ്നാട് സർക്കാർ MK Stalin ഉൾപ്പെടെയുള്ള എല്ലാ മിനിസ്റ്റർമാരും മുല്ലപ്പെരിയാറിനെ തൊട്ട് കളിക്കാനോ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിനെ തൊട്ട് ദേശീയ തലത്തിൽ സംസാരിക്കാനോ അനുവദിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നാളെ ഒരു സമയത്ത് പൊട്ടിക്കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് ഇത് വേദനയാകുന്നത്? തമിഴ്നാട് സർക്കാർ എത്ര കോടി തരുന്നു, കേന്ദ്ര സർക്കാർ എത്ര കോടി തരുന്നു എന്നുള്ളതിൽ എന്തേലും പ്രസക്തി ഉണ്ടോ? അത്രയും മൂന്നോ നാലോ ജില്ലകൾ മുഴുവനായിട്ട് നശിച്ചു പോവുക എന്ന് പറയുമ്പോൾ, കേരളത്തിലെ രണ്ടായി പിളർത്തുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാനകരമാകുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? നമുക്കൊരു ശീലമുണ്ട്, നമ്മുടെ മലയാളികൾക്ക് ആ ഒരു June July August മാസത്തിൽ പെയ്യുന്ന മഴയത്ത് മാത്രം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരും മുല്ലപ്പെരിയാർ ഡാം ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതിൽ മറ്റതുണ്ട് മറിച്ചതുണ്ട്, നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ പറയും. ഈ ഒരു മഴക്കാലം തീർന്ന ഉടനെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആരും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. അതാണ് വാസ്തവം. ഈ കണ്ട രാജ്യങ്ങളിൽ നിന്നും മൊത്തത്തിൽ ഇവിടെ വന്ന് പഠനം നടത്തിയതിൽ എല്ലാ പഠനവും പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആയുസ് തീരാറായി, ഏതാനും വർഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാ പഠനവും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമ്മുടെ സമൂഹം, നമ്മുടെ കേരളത്തിലുള്ള എന്താണ് അധികാരികളും അതുപോലെ തന്നെ കേന്ദ്രത്തിലുള്ള അധികാരികളും ഇതിനെപ്പറ്റി ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ദയനീയമായിട്ട് എനിക്ക് നിങ്ങളെ മുമ്പിൽ പറഞ്ഞു തരാനുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അതിൻ്റെ താഴെ എത്രത്തോളം കുടുംബങ്ങൾ താമസിക്കുന്നു, ആ കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണ്ടേ എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും നമ്മൾ ആരും ജാഗ്രതയാകുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. അവിടെ താഴെയുള്ള സബ് ഡാമുകൾ ഇത് പൊട്ടി വന്ന് ആ ഡാമും പൊട്ടിപ്പോകുന്ന തരത്തിൽ അത്രത്തോളം ചെളി തന്നെ കൂമ്പാരമണിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് മുല്ലപ്പെരിയാറിലുള്ളത്. അപ്പോൾ ആ അത്രയും ഡാമിലെയും വെള്ളവും കൂടിയൊക്കെ, ആ റിസർവ് ഡാമിലെയും കൂടിയൊക്കെ വെള്ളങ്ങളൊക്കെ പുറത്തോട്ട് വരുമ്പോൾ അത് എത്രത്തോളം ആഘാതം കൂട്ടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു എന്താണ് ഉരുൾപൊട്ടലിൽ ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വയനാട് ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ഭൂമി വിസ്തൃതി നശിച്ചു പോകും, എത്രത്തോളം ജനങ്ങളില്ലാതാകും എന്നുള്ളത് എല്ലാ പഠനവും പുറത്തുവിട്ടിട്ട് ഇപ്പോഴും നമ്മുടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ജീവൻ വെച്ച് ഒരു പാവക്കളി കളിക്കുന്ന ഒരു സ്വഭാവമല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ലേ, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്, വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. നമ്മൾ ഇനി മൗനമായിട്ടിരുന്നാൽ നമ്മളിപ്പോൾ കാണുന്ന, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇടുക്കിയോ അല്ലെങ്കിൽ ഈ ഇടുക്കി ഡാം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എന്താണ് ജീവഹാനിയിൽ പെടുന്ന ഒരു ജില്ലയിലുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം എൻ്റെ സഹോദരങ്ങളാണവർ. ഓരോ ജീവൻ പോകുമ്പോഴും നമുക്കതൊരു മനസ്സിനൊരു ഇടിയാണ്. ഇന്നലെ ഈ ഒരു വയനാട് ഇതുപോലുള്ളൊരു ദുരന്തം നടന്നപ്പോൾ അവിടുന്ന് വന്നിട്ടുള്ള ഓരോ ദൃശ്യങ്ങളുണ്ടല്ലോ, വെള്ളത്തിലൊക്കെ ഒഴുകി മൂലയിലേക്ക് മരിച്ച് കൊണ്ട് ഇടിച്ചു നിർത്തിയിരിക്കുന്ന പല ബോഡികളുടെയൊക്കെ രംഗങ്ങൾ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലാണ്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള അങ്ങേറ്റം അവിടെ പോയി ഒരു എന്താണ് ഒരു ബോഡിയെങ്കിലും പോയി എടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമൊക്കെയാണ് എനിക്കുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ താങ്ങാനൊക്കില്ല, ഒരിക്കലും ഒരു മനുഷ്യനും താങ്ങാനൊക്കില്ല. എത്ര നാൾ കരഞ്ഞാൽ പോലും നമുക്ക് ആ ഒരു വിഷയത്തെ നമുക്ക് തീർക്കാനൊക്കില്ല. ആരൊക്കെ എന്തൊക്കെ കൈനീട്ടി സഹായിച്ചാലും നമുക്ക് ആ ഒരു വിഷയത്തെ പരിഹരിക്കാനൊക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ചെയ്യേണ്ടുള്ളത് എൻ്റെ ഒരു എന്താണ് കുറച്ച് ഉള്ള ഒരു അറിവിൽ എനിക്ക് പറയാനുള്ളത്, ഇതിൽ ആദ്യമേ മുല്ലപ്പെരിയാർ ഡാമിൽ എത്ര പൊട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം വിസ്തൃതിയിൽ വെള്ളം ഒഴുകാൻ സാധ്യതയുണ്ട് എന്ന് നോക്കിക്കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ ആദ്യമേ മാറ്റി പാർപ്പിക്കുക. എത്ര കോടി രൂപ ചെലവാക്കിയാലും കേന്ദ്ര സർക്കാരുമായിട്ട് സംയുക്തമായിട്ട് ചേർന്നുകൊണ്ട് അവരെ മാറ്റി പാർപ്പിച്ചതിന് ശേഷം അവിടത്തേക്കുള്ള ഈ റിസർവ് ഡാമിന് താഴോട്ട് വരുന്ന മേഖലകളിലുള്ള കനാലുകൾ എത്രത്തോളം കനാലുകൾ നിർമ്മിക്കാനൊക്കുമോ അത്രത്തോളം കനാലുകൾ നിർമ്മിക്കുക. അതുപോലെ തന്നെ വെള്ളം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയൊക്കെ കായലിലോട്ടും കടലിലോട്ടുമൊക്കെ വിടാനൊക്കുന്ന വഴികൾ എത്രത്തോളം സുതാര്യമായിട്ട് ചെയ്യാനൊക്കുമോ അത്രത്തോളം എളുപ്പത്തിൽ വലിയ ആഴത്തിലുള്ള കനാൽ നിർമ്മിച്ചുകൊണ്ട് നടത്തുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ NH-ന് വേണ്ടിയിട്ട് കോടാനുകോടി രൂപയൊക്കെ ചെലവാക്കുന്നുണ്ട്. മലയൊക്കെ തുരന്നുകൊണ്ട് മലയുടെയൊക്കെ അകത്തുകൂടി പോകാൻ വേണ്ടിയിട്ട് കോടാനുകോടി രൂപ ചെലവാക്കി നമ്മൾ സഞ്ചരിക്കാനും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളോട് മത്സരിച്ച് വികസിത സംസ്ഥാനങ്ങളും രാജ്യങ്ങളുമാക്കാനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പണം മതി. അത്രയും പോലും പണം വേണ്ട ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു മാറ്റാൻ. നമ്മൾ ചില കോൺട്രാക്ടർമാരെ കണ്ടെത്തിക്കൊണ്ട് അത് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ദിവസങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഡാമാണ്. അപ്പോൾ ഏത് നിമിഷവും പൊട്ടാറായിരിക്കുന്ന ഈ ഡാം നമ്മൾ ഇതിനോടകം തന്നെ ഒരുപാട് ചോർച്ചകൾ അതിൻ്റെ പല മേഖലകളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഇടുക്കി ഡാം, ഈ മുല്ലപ്പെരിയാർ ഡാം കാണാൻ വേണ്ടി കയറുന്നവരെ മൊബൈൽ ഫോൺ പോലും അനുവദിക്കുന്നില്ല എന്നുള്ളതൊക്കെ ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിലൂടെ പകർത്തുന്ന ദൃശ്യങ്ങളും ജനങ്ങൾ കാണുമ്പോൾ അത് വല്ലാതെ പരിഭ്രാന്തിയാകുമെന്ന് പേടിച്ചിട്ടായിരിക്കും സർക്കാർ അങ്ങനെ ഒരു നിയമമൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ പൊട്ടും എന്നുറപ്പാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടത് ഇപ്പോഴേ എടുത്തു തുടങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഓഗസ്റ്റ് മാസത്തിലുള്ള മഴ വരാനിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള മഴ ഉണ്ടാകാൻ സാധ്യതകളേറെ കൂടുതലാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിലും എത്രയോ വലിയ രീതിയിലുള്ള അപകടമാണ് എന്നുള്ളത് നമുക്ക് ചില ആനിമേഷൻ എന്താണ് തയ്യാറാക്കിയിട്ടുള്ളത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.